എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു അടിപൊളിയായിട്ടുള്ള നമ്മുടെ ഹാരി പോട്ടറിൻ്റെ ഒരു പാട്ട് പെട്ടിയാണ്. അപ്പോൾ ഹാരി പോട്ടറിലെ ആ ഒരു തീം സോങ് ആണ് ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൽ ബാറ്ററിയും അതുപോലെ തന്നെ വൈദ്യുതിയുടെ ആവശ്യമില്ല, ഒരു ലെവർ ഉപയോഗിച്ച് മാത്രമാണ് നമ്മളിത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു ഗിഫ്റ്റിംഗ് ഓപ്ഷനാണ്. സംഭവം അടിപൊളിയാണ് ഞാൻ ഉപയോഗിച്ച് നോക്കിയ സമയത്ത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ വിലയും ഞാനത് എവിടെ നിന്നാണ് വാങ്ങിച്ചത് ഇതൊക്കെ ഈ വീഡിയോ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമ്മൾ Amazon നിന്നാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് Amazon പാക്കേജ്. അപ്പോൾ നമുക്കൊന്ന് അൺബോക്സ് ചെയ്യാം. അപ്പോൾ ഞാൻ നേരത്തെ ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ യാതൊരു പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത് തുറന്നു കഴിഞ്ഞാൽ നമുക്കിതാ ഒരു ചെറിയൊരു ബോക്സും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ 1000 രൂപ, അതായത് 999 രൂപ MRP അടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയും വിലയൊന്നും വരുന്നില്ല ഈ ഒരു സാധനത്തിന്. അപ്പോൾ ഇതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. അപ്പോൾ ഇവിടെ തന്നെ ഹാരി പോട്ടർ കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഇതാ അടിപൊളിയായിട്ടുള്ള നമ്മുടെ ആ ഒരു ബോക്സ് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഒരു ചെറിയൊരു കവറിലാണ് ഇട്ട് തന്നിട്ടുള്ളത്. കണ്ടില്ലേ, നല്ല ഡിസൈനാണ് ഈ ഒരു സാധനത്തിന്, നിങ്ങൾക്ക് കാണാൻ കഴിയും. അടിപൊളി തന്നെയാണ്. അപ്പോൾ ഇത് തടിയിലാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല ഇത് പിടിക്കുമ്പോൾ തന്നെ ഒരു ഫീല് നമുക്ക് കിട്ടുന്നുണ്ട്. എന്തായാലും സംഭവം അടിപൊളി തന്നെയാണ്. അധികം വെയിറ്റും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാനൊക്കെ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഇത് ഉപയോഗിക്കാൻ സിമ്പിൾ തന്നെയാണ്. അപ്പോൾ ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളിതാ ഈ ജസ്റ്റ് ഒന്ന് ഈ അടപ്പം ജസ്റ്റ് ഒന്ന് തുറന്നു കൊടുക്കുക. അപ്പോൾ ഇവിടെ ഹാരി പോട്ടർ എന്ന് കൂടെ എഴുതിയിട്ടുണ്ട്. സംഭവം അടിപൊളി തന്നെയാണ്. അപ്പോൾ ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ദാ ഈ ഇവിടെ ലിവർ കാണാൻ കഴിയും. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് കറക്കി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇത് പാട്ട് പ്ലേ ആയി വരുന്നതായിരിക്കും. ഈ സാധനം റൊട്ടേറ്റ് ചെയ്യുന്ന സമയത്ത് ദാ നിങ്ങൾക്ക് കാണാൻ കഴിയും, ഈ ഒരു സാധനം റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ഇതിന് ഓരോ കട്ട കട്ടയായിട്ട് കയറി അടിക്കുമ്പോഴാണ് ആ ഒരു പാട്ട് പ്ലേ ആവുന്നത്. അപ്പോൾ നിങ്ങൾക്കൊന്ന് പ്ലേ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇത് ശബ്ദം നല്ല രീതിയിൽ കേൾക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ മൈക്ക് സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് പാട്ടൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് സംഭവം എങ്ങനെയുണ്ട്? സംഭവം അടിപൊളിയല്ലേ? എനിക്കെന്തായാലും നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. സംഭവം എനിക്ക് ഇതിൻ്റെ ഡിസൈനും അതുപോലെ തന്നെ ഇതിൻ്റെ ആ ഒരു പാട്ടും എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു ഗിഫ്റ്റിംഗ് ഓപ്ഷനാണ്. നല്ല രീതിയിലൊക്കെ നിങ്ങൾക്ക് കൂട്ടുകാർക്കൊക്കെ ഗിഫ്റ്റ് ചെയ്യാം. അപ്പോൾ സംഭവം അടിപൊളിയാണ്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് കേട്ടോ സംഭവം. എന്തായാലും ഈ പൈസയ്ക്ക് തക്കതായ മൂല്യം ഇതിനുണ്ട്. സംഭവം അടിപൊളി തന്നെയാണ്. അപ്പോൾ ഞാൻ ഈ ഹാരി പോട്ടറിൻ്റെ ബോക്സ് വാങ്ങിച്ചത് Amazon ഇൽ നിന്നാണ്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് 368 രൂപയാണ് കേട്ടോ ഇതിൻ്റെ വില. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്തേക്കാം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യം കാണുന്ന ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം നല്ലൊരു വീഡിയോ വരെ കാണാം. അതുവരേക്കും ബൈ.